Hello friends, welcome to my YouTube channel Common Kitchen Tips. ഇന്ന് നമുക്ക് ഒരു ടേസ്റ്റി ആയിട്ടൊരു മീൻ കറി തയ്യാറാക്കിയാലോ. നമുക്ക് ചെറിയ ഉള്ളിയും മുളകും ഒക്കെ ചുട്ടെടുത്ത് ചെയ്യുന്ന പോലുള്ള ടേസ്റ്റ് ആയിരിക്കും. നമ്മളിത് വറുത്തെടുക്കുകയാണ്. എണ്ണയില്ലാതെ നമ്മൾ പാനിലിട്ട് മുളകും ചെറിയ ഉള്ളിയും തനിയെ വറുത്തെടുക്കണം. നമുക്ക് എണ്ണയില്ലാതെ വറുക്കുന്നുണ്ട്, സിമ്മി വെച്ച് കരിയാതെ വറുത്തെടുക്കണം. അപ്പോൾ അത് വെച്ചിട്ട് നമുക്ക് നല്ല ടേസ്റ്റായിട്ടൊരു മീൻ കറി തയ്യാറാക്കാം. മീൻ കുറച്ച് വറുത്തൊക്കെ എടുത്ത് നല്ല ടേസ്റ്റാണ്. അപ്പം നമുക്കതെങ്ങനെ ചെയ്ത് നോക്കാം. നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യുക.
മാംസമുള്ള ഏത് മീൻ ചെയ്താലും നല്ല ടേസ്റ്റായിരിക്കും. നമുക്ക് കുറച്ച് ചെറിയ ഉള്ളി ക്ലീൻ ചെയ്തെടുക്കാം. പിന്നെ മീനകത്ത് നമുക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഉപ്പും ചേർത്ത് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഒന്ന് പുരട്ടി വയ്ക്കാം. എരിക്ക് മുളക് എത്ര വേണം അനുസരിച്ച് മുളക് നമുക്ക് വറുത്തെടുക്കാം. ഇവിടെ ചെറിയ മുളക് മൂന്നാലഞ്ച് മുളകാണ് നമ്മൾ വറുത്തെടുത്തിരിക്കുന്നത്.
എണ്ണ ഇല്ലാതാണ് വറുത്തെടുക്കേണ്ടത്. മുളക് വറുത്ത് മാറ്റിയതിന് ശേഷം നമുക്ക് ചെറിയ ഉള്ളി ഒന്ന് മൂപ്പിച്ചെടുക്കാം. നല്ല എണ്ണയില്ലാതെ വറുക്കുന്നതുകൊണ്ട് നമുക്ക് ഈ മുളകിനും ചെറിയ ഉള്ളിക്കും ചുട്ടെടുത്ത ടേസ്റ്റ് വരും. അതാണ് ഇതിൻ്റെ പ്രത്യേകത. നല്ലപോലെ സിമ്മി വെച്ച് കുറച്ച് നേരം എടുത്ത് വേണം നമുക്കിത് മൂപ്പിച്ചെടുക്കാൻ. ഇപ്പോൾ ഒരുവിധം മൂത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയും മൂത്താൽ മതിയാവും. അപ്പോൾ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. തണുക്കുമ്പോൾ രണ്ടും കൂടെ ചേർത്ത് നമുക്കൊന്ന് അരച്ചെടുക്കണം. മുളകും ചെറിയ ഉള്ളിയും നല്ലപോലെ അരച്ചെടുക്കാം. കുറച്ച് പുളിയും ചേർത്ത് വേണം അരയ്ക്കാൻ. വേണ്ടുന്ന പുളി എത്രയും അത്രയും പുളിയും ചേർത്ത് അരച്ചെടുക്കാം. പാനിൽ കുറച്ച് എണ്ണ ചേർത്ത് നമ്മുടെ മീനൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. മീൻ പതിനഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. ഷാലോ ഫ്രൈ ചെയ്തെടുത്താൽ മതിയാവും. എല്ലാ മീനും നല്ലപോലെ ഒന്ന് മാംസം ഉള്ള മീനാണ് ഇത് ഈ കറി ഉണ്ടാക്കാൻ നല്ലത്. നമുക്കെല്ലാ മീനും ഒന്ന് തിരിച്ചും മറിച്ചും വെച്ച് ഒന്ന് പൊരിച്ചെടുക്കാം. നമുക്ക് തിരിച്ചിട്ടും ഒന്ന് ഫ്രൈ നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. അധികം മൂപ്പിക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ നമ്മളെല്ലാം ഒന്ന് വറുത്തെടുത്തിട്ടുണ്ട്. നമുക്ക് അരച്ച് വെച്ച കൂട്ടും ഇതിലൂടെ ചേർക്കാം. പുളിയും ചെറിയ ഉള്ളിയും മുളകും എല്ലാം അരച്ചെടുത്ത കൂട്ടാണ്. കുറച്ച് മഞ്ഞൾപ്പൊടിയും ചേർത്ത് നമുക്കിനി കുറച്ച് വെള്ളം ഒന്ന് കഴുകി ചേർത്ത് അതും കൂടെ ഒഴിച്ച് ഒന്ന് തിളപ്പിച്ചെടുക്കാം.
നല്ലപോലെ അരപ്പെല്ലായിടവും പിടിക്കേണ്ട രീതിയിൽ പതുക്കെ ഒന്ന് ഇളക്കിയെടുക്കാം. നമുക്ക് കുറച്ച് വെള്ളം കൂടെ ചേർത്ത് ഒന്ന് തിളപ്പിച്ചെടുക്കാം. മീനായതുകൊണ്ട് നമുക്ക് കട്ടി കുറവായതുകൊണ്ട് ഉടഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ പതുക്കെ ഇളക്കിയെടുത്താൽ മതിയാവും. എല്ലാം അരപ്പെല്ലായിടവും പിടിക്കേണ്ട രീതിയിൽ പതുക്കെ ഒന്ന് ഇളക്കി കുറച്ച് വെള്ളം ഒഴിച്ച് ഒന്ന് തിളപ്പിച്ചാൽ മതിയാവും. മീൻ നല്ല വെന്തിട്ടുണ്ടായതുകൊണ്ട് ഒന്ന് തിളച്ചാൽ മതിയാവും. ഇനി നമുക്കിതിനകത്ത് ഒന്ന് കടുക് വറുത്തിടണം. അതാണ് ഇതിൻ്റെ പ്രത്യേക ടേസ്റ്റ്. അപ്പോൾ നമുക്ക് കുറച്ചിരി വെള്ളം ചേർത്ത് ഒന്ന് തിളപ്പിക്കാം.
അപ്പോൾ തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കിനി കടുവും താളിച്ച് ചേർക്കാം. നമുക്ക് കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയും വറ്റൽമുളകും ചേർത്താണ് നല്ല വെളിച്ചെണ്ണയിലാണ് കടു താളിച്ചിരിക്കുന്നത്. ആ കടു താളിച്ചും കൂടെ ചേർക്കുമ്പോൾ ഇത് ഭയങ്കര ടേസ്റ്റാവും. കുറച്ച് ലൂസായിട്ടിരിക്കുന്ന എല്ലാം ഒന്ന് പുരട്ടിയെടുക്കണം. നല്ലപോലെ തിളച്ച് ഈ ഇഞ്ചിയും വെളുത്തുള്ളിയും മൂത്ത മണവും നല്ല ടേസ്റ്റാണ് ഈ കറിക്ക്. പിന്നെ ചെറിയ ഉള്ളിയും നമ്മുടെ മുളകും വറുത്തെടുക്കുമ്പോഴും അതിൻ്റെ ഒരു ചുട്ടെടുത്ത ഒരു ടേസ്റ്റ് ഉണ്ടാവും. ഇങ്ങനെ എല്ലാം കൊണ്ടും നല്ല ടേസ്റ്റായിട്ടുള്ളൊരു കറിയാണ്. നിങ്ങൾ ഇത് ഇങ്ങനെ ചെയ്ത് നോക്കുക. ഞാൻ ഇടുന്ന വീഡിയോ പലർക്കും എത്തുന്നില്ല എന്ന് പറയുന്നു. നിങ്ങൾ കാണുന്നവർ മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പലരും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നത് കൊണ്ടാവാം. നമ്മൾ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ദയവായി കാണാൻ ശ്രമിക്കുക. സബ്സ്ക്രൈബ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷനും കൂടെ നിങ്ങൾ പ്രസ് ചെയ്തിട്ട് ബെല്ലൈക്കണും കൂടെ ഇനേബിൾ ചെയ്യണം. അപ്പോൾ ഞാൻ ഇടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരും. ദയവായി നിങ്ങളെന്നെ സപ്പോർട്ട് ചെയ്യുക. വീഡിയോയുടെ ക്ലാരിറ്റി മോശമായതുകൊണ്ടാണോ അതോ അവതരണം മോശമായതുകൊണ്ടാണോ അതോ കണ്ടൻറ്റ് മോശമായതുകൊണ്ടാണോ, എന്താണ് എൻ്റെ അഭിപ്രായം എന്ന് നിങ്ങളുടെ അഭിപ്രായം എന്ന് വെച്ചാൽ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക.